നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World Cup ഇന്റെ സെമി ഫൈനലിലേക്ക് കടക്കുന്ന ആദ്യ ടീമായിട്ട് England മാറിയിരിക്കുകയാണ്. യു എസ് എയെ അടിച്ചു പരത്തി ഒരു മൂലക്കിട്ടിരിക്കുന്നു. യു എസ് എ കൃത്യമായിട്ട് മനസ്സിലാക്കി മിന്നും ഫോമിൽ നിൽക്കുന്ന ഒരു ടോപ്പ് ക്ലാസ് ടീമിനോട് കളിച്ചാൽ എന്തുണ്ടാവുമെന്ന്. എറിഞ്ഞിട്ടു ക്രിസ് ജോർദൻ നാല് വിക്കറ്റാണ് ഒറ്റ ഓവറിൽ പിഴുതെടുത്തത്. വീണ്ടും ഈ World Cup ഇൽ ഹാട്രിക് പിറന്നു. നൂറ്റി പതിനഞ്ചിൽ നിന്ന് അനങ്ങിയില്ല, നാല് വിക്കറ്റ് പിഴുതെടുത്ത് അവരെ ഓൾ ഔട്ടാക്കി വിട്ടു ആ ഒറ്റ ഓവറിൽ ക്രിസ് ജോർദൻ. പിന്നെ മറുപടി ബാറ്റിങ്ങിൽ Jose Buttler സിക്സർ മഴ പെയ്യിച്ചു. ജോസേട്ടന്റെ അടി കൊണ്ട് ഹർമീത് ഒരു ഓവറിൽ അഞ്ച് സിക്സറാണ് വഴങ്ങിയത്. മുപ്പത്തിരണ്ട് റൺസാണ് ആ ഒരു ഓവറിൽ പിറന്നത്. അക്ഷരാർത്ഥത്തിൽ യു എസ് എയെ പഞ്ഞിക്കിട്ട് മൂലക്കിരുത്തി, അതാണ് നടന്നത്. അതോടുകൂടി ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തേക്ക് England എത്തുകയും ചെയ്തു. ഇനിയിപ്പോൾ നാളെ രാവിലെ നടക്കുന്ന West Indies versus South Africa മത്സരം വിജയിക്കുന്ന ടീം England ഇനോടൊപ്പം സെമി ഫൈനലിലേക്ക് പോകും. അത് ഒരു വെർച്വൽ നോക്കൗട്ട് അല്ലെങ്കിൽ ഒരു ക്വാർട്ടർ ഫൈനൽ എന്ന രൂപത്തിലേക്ക് ആ മത്സരം മാറിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ England ഇനൊരു വമ്പൻ വിജയം ആവശ്യമായിരുന്നു. അത് അവർ നേടിയെടുത്തു, ചെയ്തെടുത്തു. ആദ്യം ബാറ്റ് ചെയ്ത യു എസ് എ നൂറ്റി പതിനഞ്ച് റൺസിന് ഓൾ ഔട്ടായി. ശരിക്കും പറഞ്ഞാൽ മോശമല്ലാത്ത ഒരു ഒരു ഡീസന്റ് പവർ പ്ലേ ലഭിച്ചതാണ് യു എസ് എക്ക്. അതിനുശേഷം പിന്നെ ആദിൽ റഷീദിനെ പിക്ക് ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു. രണ്ട് വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തിയുള്ളെങ്കിലും അദ്ദേഹത്തിന്റെ പന്തുകൾ മനസ്സിലാക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ടുന്ന യു എസ് എ ബാറ്റർമാരെ നമ്മൾ കണ്ടു. നാല് ഓവറിൽ പതിമൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. ജോൺസനെ ബൗൾഡാക്കിയ ആദിൽ റഷീദ് അക്ഷരാർത്ഥത്തിൽ യു എസ് എയുടെ കയ്യിൽ നിന്ന് കളി കൊണ്ടുപോവുകയായിരുന്നു. കോറി ആൻഡേഴ്സൺ ഇരുപത്തെട്ട് പന്തുകളിൽ നിന്ന് ഇരുപത്തി ഒമ്പത് റൺസ് എടുത്തു. ഹർമീദ് പതിനേഴ് പന്തുകളിൽ നിന്ന് ഇരുപത്തി ഒന്ന് റൺസും എടുത്തു. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് അവസാനം ക്രിസ് ജോർദന്റെ ആ ഒരു ഓവറാണ്. അഞ്ച് ആറ് വിക്കറ്റിൽ നിന്നിരുന്ന യു എസ് എ ആ ഓവറോടുകൂടി ഓൾ ഔട്ട് ആവുന്ന കാഴ്ച. അതായത് നൂറ്റി പതിനഞ്ചിന് അഞ്ച് എന്ന രൂപത്തിൽ നിന്ന് നൂറ്റി പതിനഞ്ചിന് ആറാവുന്നു, ഏഴാവുന്നു, എട്ടാവുന്നു, ഒമ്പതാവുന്നു, പത്താവുന്നു. അങ്ങനെ അവരാകെ തകർന്ന് തരിപ്പണമായി പോയി. അതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ക്രിസ് ജോർഡൻ രണ്ടേ പോയിന്റ് അഞ്ച് ഓവറുകളിൽ പത്ത് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിൽ England ഇന് കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ടായിരുന്നു, പത്ത് ഓവറിനുള്ളിൽ കളി കളി തീർക്കണം. അതിനുവേണ്ടി ജോസേട്ടൻ തന്നെ കാര്യങ്ങൾ ഏറ്റെടുത്തു. അദ്ദേഹം പൊളിച്ചങ്ങ് അടുക്കി. മുപ്പത്തിയെട്ട് പന്തിൽ നിന്ന് എൺപത്തി മൂന്ന് റൺസാണ് അടിച്ചു കൂട്ടിയത്. ആറ് ഫോറും ഏഴ് സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. ഫിൽസാൾട്ട് ഇരുപത്തിയൊന്ന് പന്തുകൾ നേരിട്ട് ഇരുപത്തിയഞ്ച് റൺസാണ് അടിച്ചത്. എന്തായാലും വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ തന്നെ വിജയലക്ഷ്യം മറികടന്ന് പത്ത് വിക്കറ്റിന്റെ തകർപ്പൻ ജയവും സ്വന്തമാക്കി England ഇതാ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.